ലക്ഷ്മണ കെട്ടുറപ്പുള്ള തേരും ശിലയും കെട്ടഴിച്ചുടൻ ലക്ഷ്മണൻ രക്തബന്ധം വകവെക്കാതെ തന്ത്രമോതി കൊടുത്തവനെ ഇത് പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
വാടി. നീ
യുദ്ധതന്ത്രം വിഭീഷണനെന്ന് പോയി പറഞ്ഞു ലക്ഷ്മണനോടായി കെട്ടുറപ്പുള്ള തേരും ശിലയും കെട്ടഴിച്ചുടൻ ലക്ഷ്മണനും രക്തബന്ധം വകവെക്കാതെ തന്ത്രമോതി കൊടുത്തവനെ ഇത് പൊറുക്കില്ല ഇനി സഹിക്കില്ല ലങ്കാനാഥനും.
അവരെ ബാക്കിൽ നിന്നാ പോരാ. കമ്മിറ്റിക്കാരവിടെ ഏറ്റവും വലിയ വൃത്തിയായിട്ട് സീന് അതിന്റെ ഉള്ളിൽ കയറി വീഡിയോ പിടിക്കുക, ബ്ലോക്ക് ഉണ്ടാക്കുക. ഈ കാഴ്ച മാല ഊരിട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത ആൾക്കാർ
ലക്ഷ്മണന്റെ ബ്രഹ്മാസ്ത്രമതേറ്റ് ജീവനായി നീ പിടയുമ്പോൾ നീ മരിച്ചു മരവിച്ച ശരീരം അമ്പരപ്പോടെ കണ്ടതു ഞാൻ. നിൻ ശിരസ്സെവിടെ നിന്നുടലിൽ കണ്ടതില്ല എൻ പൊന്മകനെ. മരണവേദനയിൽ നീ വിളിച്ചുവോ അമ്മ എന്ന സ്വരം. ലക്ഷ്മണന്റെ ബ്രഹ്മാസ്ത്രമതേറ്റ് ജീവനായി നീ പിടയുമ്പോൾ നീ മരിച്ചു മരവിച്ച ശരീരം അമ്പരപ്പോടെ കണ്ടതു ഞാൻ. നിൻ ശിരസ്സെവിടെ നിന്നുടലിൽ കണ്ടതില്ല എൻ പൊന്മകനെ. മരണവേദനയിൽ നീ വിളിച്ചുവോ അമ്മ എന്ന സ്വരം. ഈ ജന്മമെന്നിനും വരമായി ഇന്ദ്രജിത്ത് സഹധർമ്മിണിയും നിണമൊഴിച്ച ഗുരുതിക്കളമോടെ ദുഃഖഭാരങ്ങളെ തൊടുവിൽ ഇനി വരില്ല ഇനി എന്നാലും മതി വരില്ല എൻ പൊന്മകനെ. കരുതലോടെ നീ പോയിരുന്നെങ്കിൽ വരുമോ ഈ വിധി.
ഈ ജന്മമെന്നിൽ നൊമ്പരമായി ഇന്ദ്രജിത്ത് സഹധർമ്മിണിയും നിണമൊഴിച്ച ഗുരുതിക്കളമോടെ ദുഃഖഭാരങ്ങളേറ്റൊടുവിൽ ഇനി വരില്ല ഇനി എന്നാലും മതി വരില്ല എൻ പൊന്മകനെ, കരുതലോടെ നീ പോയിരുന്നെങ്കിൽ വരുമോ ഈ വിധി? നിൻ പ്രയാസങ്ങളുള്ളിലൊതുക്കി ജീവത്യാഗമത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മേയഴകിൽ മരണമാല്യം നീ അണിയുകയോ? മിഴി നനഞ്ഞൊഴുകുമോ മകളെ മതിമറന്നമ്മ പറയുകയായി, നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോ.
ആ അതാണ് പറഞ്ഞത്, കമ്മിറ്റി നിങ്ങൾ ഞങ്ങൾക്ക്
നിൻ പ്രയാസങ്ങളുള്ളിലൊതുക്കി ജീവത്യാഗമത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മേയഴകിൽ മരണമാല്യം നീ അണിയുകയോ? മിഴി നനഞ്ഞൊഴുകുമോ മകളെ മതിമറന്നമ്മ പറയുകയായി, നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
കമ്മിറ്റി ആരാ? ഞങ്ങൾ കാണുന്നു.
പുത്രമരണമണയും ഗതിയാലെ വംശമറ്റ പോൽ ഒരു കുലമായി എന്റെ മരണമിനിയെത്തും നേരം അന്ത്യകർമ്മങ്ങളെ ഇടുവാൻ മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ. അലതല്ലിയമ്മ കണ്ണീരൊഴുക്കി പറയും വാക്കുകൾ.
നിങ്ങൾ എന്തൊരു ഉദ്ദേശിന്?
പുത്രമരണമണയും ഗതിയാലെ വംശമറ്റ പോൽ ഒരു കുലമായി എന്റെ മരണമിനിയെത്തും നേരം അന്ത്യകർമ്മങ്ങളെ ഇടുവാൻ മകനെ മേഘനായകനെ തിരികെ വരിക എൻ മകനെ. അലതല്ലിയമ്മ കണ്ണീരൊഴുക്കി പറയും വാക്കുകൾ. നിൻ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവത്യാഗമത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്മേയഴകിൽ മരണമാല്യം നീ അണിയുകയോ? മിഴി നനഞ്ഞൊഴുകുമോ മകളെ മതിമറന്നമ്മ പറയുകയായി, നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി.
നിൻ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവത്യാഗം അത് ചെയ്തതുപോൽ മതിവരാത്തൊര നിന്നെ അഴകിൽ മരണമാല്യം നീ അണിയുകയോ? മിഴി നനഞ്ഞൊഴുകും ഓർമ്മകളെ മതിമറന്നമ്മ പറയുകയായി, നെഞ്ചിനുള്ളിലെ പ്രാണനായി നീ ദൂരെ മാഞ്ഞു പോയി. മകനേ മേഘനായകനേ, തിരികെ വരിക എൻ മകനേ, ഇനി നീ വരില്ല, മിഴി തുറക്കില്ല മകനേ യാത്രയാ.
ഇന്ദ്രനെ ജയിച്ച പൊന്മകൻ ഇന്ദ്രജിത്തിന്റെ തലയില്ലാ ദേഹം തിരഞ്ഞ് യുദ്ധഭൂമിയിൽ കരഞ്ഞു നടക്കുന്ന അമ്മ മണ്ഡോദരിയുടെ വിലാപം കാണികളുടെ മനസ്സ് നിറച്ച് കളിച്ച് മടങ്ങുന്നു. വബസൻ കലാഭവൻ വെള്ളിലംകുന്ന്. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ആരും തന്നെ കളിവളയത്തിനുള്ളിൽ വന്ന് വീഡിയോ ചിത്രീകരിക്കരുത്. ഒരു പ്രത്യേക അറിയിപ്പാണ്. ആരും തന്നെ കളിക്കാർക്ക് കളിക്കുവാനും പാടുന്നതിനുമുള്ള പാടുന്നതിനിടയിൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും തന്നെ ചെയ്യ.